കർത്താവ് പച്ചവെള്ളം വീഞ്ഞാക്കി. അത് അടയാളങ്ങളുടെ ആരംഭമായിട്ട് യേശു ആദ്യം ചെയ്തതാണ്. കർത്താവ് പിന്നെയും അതേ സ്ഥലത്ത് അതേ പ്രദേശത്ത് വീണ്ടും യേശു വന്നു. അന്ന് വീണ്ടും ഒത്തിരി കല്യാണ വീടുണ്ട്. കർത്താവ് അവിടെയൊന്നും പോയി വീഞ്ഞാക്കിയെന്നല്ല പുസ്തകം പറയുന്നത്. കർത്താവ് അടുത്ത് പോയത് മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിലോട്ട് അടുത്ത യാത്ര. അപ്പൊ സാഹചര്യങ്ങളനുസരിച്ച് കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തത് അവിടെ കിടന്ന് അതുമായിട്ട് കറങ്ങാനല്ല. യേശു കർത്താവ് അടുത്തൊരു വിരുന്നുവാഴിയുടെ കൊട്ടേഷൻ എടുത്തെന്നൊന്നുമല്ല ബൈബിൾ പറയുന്നത്. കർത്താവ് നമ്മോട് പറയുന്നത്, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചിലതൊക്കെ ചെയ്യുന്നത് ഈ ഭൂമിയിലുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രിയരെ. ഒരു ഭവനം ഒരുക്കിയിട്ടിട്ടുണ്ട്. ആ ഭവനത്തിലേക്ക് ഒരു കൂട്ടരെ കൂടെ കൊണ്ടുപോകാനാ ശീമോനെ വിളിച്ചത്. ആ വ്യക്തി തിബരിയാസ് കടൽക്കരയിൽ കടന്ന് പിന്നെയും കറങ്ങിയാലോ? ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും കർത്താവ്